എട്ടല്ല കേട്ടോ, 9, 9 നിലയിൽ പാളിയ വർക്കാട്ടോ ഇത്. ഞാൻ കണ്ടുപിടിച്ചൊന്നുമല്ല, ഇതുപോലെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാര്യം പറയാ, ബോട്ടിൽ ആർട്ടാണ്. വെള്ളത്തിൽ മുക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്റ്റിക്കർ നല്ല ഈസി ആയിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഇളക്കിയെടുത്തപ്പോൾ നല്ല ഉഷാറുണ്ടായിരുന്നു. ശേഷം വൈറ്റ് കളറാണ് അടിച്ചു കൊടുക്കേണ്ടത്. ബ്രഷ് യൂസ് ചെയ്താക്കിയപ്പോൾ നല്ലോണം വന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു തുണി വെച്ചിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടോ. അപ്പോൾ ഒരു നല്ല രീതിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. രണ്ട് ഇലകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു ഗ്രീൻ കളറാണ് ഈ ഇലയിൽ കൊടുക്കുന്നത്. എന്നിട്ട് ഇത് കുപ്പിയിൽ ഒട്ടിച്ച് വെക്കുക. അതായിരുന്നു എൻ്റെ ഐഡിയ. അവിടെയാണ് എൻ്റെ കിളിയും കിളിക്കൂടൊക്കെ ഒരുമിച്ച് പറന്നു പോയത് കേട്ടോ. ആ ഇല ഇളക്കിയപ്പോൾ ഒരു മെനം വന്നില്ല. എന്തോ എനിക്ക് മാത്രമാണോ തോന്നിയെന്നറിയില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, അത് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്തിട്ടൊന്ന് ഗ്രീൻ കളർ ഒന്ന് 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 എടുത്ത് പിടിക്കുന്ന രീതിയിലൊന്ന് കൊടുത്ത്. അപ്പോൾ ബോട്ടിൽ കൊളായി കിട്ടി. എന്തൊരു മനസ്സ് കേട്ടോ. ഫുള്ള് ഗ്രീൻ ഹാർട്ട് ഇങ്ങോട്ട് വരച്ചു കൊടുത്തു. നിങ്ങൾ പറ, എങ്ങനെയുണ്ട് എൻ്റെ ബോട്ടിൽ ആർട്ട്? പക്ഷേ ഇത് അവസാനമല്ല കേട്ടോ, പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് ഞാൻ തിരിച്ചു വരും. അപ്പോൾ ഓക്കെ, അപ്പോൾ പോവുകയാണ്, പോയിട്ട് പിന്നെ വരാം. Okay, bye.